ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി തോരനാണ്. വാഴപ്പിണ്ടിയും ചെറുപയറും വെച്ചിട്ട് നല്ല അടിപൊളി തോരൻ നമുക്കുണ്ടാക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമേ നമ്മൾ വാഴപ്പിണ്ടി എടുത്ത് നമ്മളതിൻ്റെ ഒരു നാരുണ്ട്, ആ നാരൊക്കെ പോക്കിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തതിന് ശേഷം കുറേ ഇതുപോലെ അരിഞ്ഞെടുക്കണം, ചെറിയ പൊടി പൊടിയായി ഇത് അരിഞ്ഞെടുക്കണം. അതിനുശേഷം നല്ലതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് ഞാൻ സാധാരണ ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കാറുണ്ട്. പിന്നെ നമുക്ക് ചെറുപയർ ചെറുപയർ നമുക്ക് എടുക്കാം. ചെറുപയർ ഇതുപോലെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പുമൊക്കെ ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വേവിച്ചെടുക്കരുത്, ഒരുപാടങ്ങ് വേവരുത്. ഒരു പയറൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവും. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കുന്നതിനുള്ള കാര്യങ്ങളെടുക്കാം. തേങ്ങയുണ്ട്, മുളക് പൊടിയുണ്ട്. മുളക് പൊടി ഞാൻ വറ്റൽ മുളക് ഇതുപോലെ പൊടിച്ച് വയ്ക്കാറുണ്ട്. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടിയുണ്ട്, ജീരകവും പൊടിച്ച് വയ്ക്കാറുണ്ട്, ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി. ഇത്രയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ കഴുകി വെച്ചിരുന്ന ആ പിണ്ടി ഇതിലേക്ക് പിന്നെ നമുക്ക് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. വെള്ളം ഇതിൽ ആവശ്യത്തിന് ഇതിൽ വെള്ളം കാണും. ഞാനിത് കഴുകി വാരി എടുത്തത് കൊണ്ട് തന്നെ ഇതിൽ വെള്ളമുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് പിണ്ടിയിൽ വെള്ളമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഒരുപാട് തീ ഇടരുത്, തീയിട്ടാൽ കരിഞ്ഞു പോകും. ഇതൊരു മീഡിയം തീയിലൊക്കെ ഇട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് പിണ്ടി നന്നായി ഒന്ന് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കണം. നമ്മൾ തയ്യാറാക്കി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ ഒന്ന് ഒന്ന് തീ തീ കത്തിച്ച് ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് വേവണം. അത് ഒന്ന് അടച്ച് വൃത്തിയാക്കി വെച്ചതിന് ശേഷം അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് ചെറിയ തീയിലൊന്ന് വേവട്ടെ. അതിന് ശേഷമേ ഞാൻ ചെറുപയർ ചേർത്ത് കൊടുക്കാറുള്ളൂ. ഇത് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചു. പിന്നെ നമുക്ക് ഇതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചതായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തതിന് ശേഷം അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവട്ടെ. അത് ഒന്ന് അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്നുകൂടെ അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറിയാൽ മതിയാകും. ആ പയറൊക്കെ അതിൽ ആ ഒരു ഇതൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമ്മൾ അടപ്പ് തുറന്നതിന് ശേഷം പയറും ഈ അരപ്പും അതുപോലെ പിണ്ടിയും എല്ലാം ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കുവാണ്. ഇതെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ നല്ലതുപോലെ പയറെല്ലായിടത്തും പിടിക്കണം, അതുപോലെ അരപ്പ് എല്ലായിടത്തും പിടിക്കണം, പിണ്ടിയും എല്ലാം കൂടെ ചേർന്ന് എന്നാലല്ലേ രുചി കിട്ടുകയുള്ളൂ. അല്ല നല്ലതുപോലെ ഇളക്കിയില്ലെന്നുണ്ടെങ്കിൽ ഇതിന് ആ ഒരു നമ്മൾ വിചാരിച്ച ആ ഒരു ഇത് കിട്ടത്തില്ല. അരപ്പെല്ലായിടത്തും ഒന്നും എത്തില്ല, അരപ്പ് പല സ്ഥലങ്ങളിലായിട്ട് കിടക്കും, പയർ പല സ്ഥലങ്ങളിലായിട്ട് കിടക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൂട്ടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമുക്ക് കടുക് വറുക്കാനുള്ളത് എടുക്കാം. കടുക് വറുക്കാൻ വേണ്ടി ഞാൻ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇങ്ങനെ വറുത്തിട്ട് കടുക് വറുത്തിട്ട് നമുക്ക് ആ പിണ്ടിത്തോരനിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ പിൻ കടുക് വറുത്തതും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഭംഗിയായി ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ആ കടുക് വറുത്തതൊക്കെ അതിലെല്ലായിടത്തും മിക്സാക്കി എടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തേ പറ്റൂ. നിങ്ങൾക്കിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെ ആയിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാനിത് ഷെയർ ചെയ്യുന്നു. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇത് തയ്യാറാക്കി നോക്കണം വീട്ടിൽ. വളരെ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you. Thanks for watching.